ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Wayanad ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ദുരന്തബാധിതർക്ക് A I Y F സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച പത്ത് വീടുകളുടെ നിർമ്മാണ ചെലവിലേക്കായി wadakkanchery മണ്ഡലം കമ്മിറ്റി സമ്മാന കൂപ്പൺ ചലഞ്ചിലൂടെ സമാഹരിച്ച ഒരു ലക്ഷം രൂപ സംസ്ഥാന സെന്ററിന് കൈമാറി. A I Y F സംസ്ഥാന സെക്രട്ടറി ടി ഡി ജിസ്മോൻ, ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ എന്നിവർ മണ്ഡലം ഭാരവാഹികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി. A I Y F മണ്ഡലം secretary Manikandan P S, C P I മണ്ഡലം secretary M U Kabeer, E M Satheesan, Lini teacher, K A Mahesh, Nishanth Machad, A I Y F മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കമാൽ കുട്ടൻ, വി കെ ലിൻസൺ, അഖിലേഷ്, ബിനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടെ ഏറ്റവും കൂടുതൽ വീടുകൾ നഷ്ടപ്പെട്ടത് ആയിരത്തി മുന്നൂറിലധികം വീടുകളാണ് നഷ്ടപ്പെട്ടത്. വലിയൊരു ദുരന്ത ഭൂമിയായി അത് മാറ്റപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. വെള്ളാർമലയും ചൂരൽമലയും അതുപോലെ തന്നെ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം സമ്പൂർണ്ണമായി പിന്നെ ഉരുൾപൊട്ടൽ നശിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത വലിയ കാഴ്ചകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീടുകളാണ് ആവശ്യമെന്ന് A I Y F തിരിച്ചറിയുകയും അതിൽ നമ്മുടെ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഒരു പരിമിതികൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ പണം കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത് വ്യത്യസ്തമായ ചലഞ്ചുകളിലൂടെ, കാരണം പൊതു ഫണ്ട് കളക്ട് ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. പകരം വിവിധ ചലഞ്ചുകളിലൂടെ കേരളത്തിലെ എല്ലാ കമ്മിറ്റികളും വളരെ ആത്മാർത്ഥമായി തന്നെ ആ പ്രഖ്യാപനം ഏറ്റെടുക്കുകയും മുണ്ട് ചലഞ്ചും പായസ ചലഞ്ചും അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ചും ആക്രി ചലഞ്ചും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും അതിജീവന തട്ടുകടകളും പാട്ടുവണ്ടികളും എല്ലാം ഇറക്കിക്കൊണ്ട് വളരെ സജീവമായി ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഫണ്ട് പ്രവർത്തനം ഏകദേശം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരികയാണ്.
V C V news, Vadakkanchery.